ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയം പടക്കം പൊട്ടിച്ച് ആഘോഷമാക്കി ഒറ്റപ്പാലത്തെ UDF പ്രവർത്തകർ. തൊഴിലാളി സമരങ്ങളെ അടിച്ചമർത്തിയ ഗവൺമെന്റിനുള്ള മറുപടിയാണ് നിലമ്പൂർ വിജയമെന്ന് കേരള കോൺഗ്രസ് പാലക്കാട് ജില്ലാ സെക്രട്ടറി തോമസ് ജേക്കബ്.
പിടിച്ചെടുത്ത്, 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 നിലമ്പൂർ നമ്മൾ പിടിച്ചെടുത്ത്.
ഉപതെരഞ്ഞെടുപ്പ് വിജയം പടക്കം പൊട്ടിച്ച് ആഘോഷമാക്കി ഒറ്റപ്പാലത്തെ UDF പ്രവർത്തകർ. തൊഴിലാളി സമരങ്ങളെ അടിച്ചമർത്തിയ ഗവൺമെന്റിനുള്ള മറുപടിയാണ് നിലമ്പൂർ വിജയമെന്ന് കേരള കോൺഗ്രസ് പാലക്കാട് ജില്ലാ സെക്രട്ടറി തോമസ് ജേക്കബ്.
ഒരു തൊഴിലാളി ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാകാത്ത വിധത്തില് തൊഴിലാളി എതിരെ, ഈ സർക്കാരിന്റെ ജനതക്കെതിരെ ഉയർന്നു വരുന്ന സമരങ്ങളൊക്കെ അടിച്ചമർത്തുന്ന ഒരു സമീപനമായിരുന്നു ഈ തൊഴിലാളി ഗവൺമെന്റ് എന്ന് പറഞ്ഞ പിണറായി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് തന്നെ കഴിഞ്ഞ കാലം നടത്തിയത്. ഇതിനെതിരെയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഒറ്റക്കെട്ടായിട്ട് കേരള ജനത കാത്തിരുന്ന വിധിയാണ് ഇന്ന് വന്നത്. തീർച്ചയായിട്ടും നേരത്തെ സൂചിപ്പിച്ച മാതിരി 2026-ലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രാർത്ഥനയ്ക്കനുസരിച്ച് വിജയിപ്പിച്ച നിലമ്പൂരിലെ വോട്ടർമാർ നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഐക്യ ജനാധിപത്യ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒറ്റപ്പാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്നിവിടെ ഈ ജാഥയും പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇതിൽ പങ്കെടുത്ത എല്ലാ ആളുകളോടും ഐക്യ ജനാധിപത്യത്തിന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇത് നമ്മുടെ വരുംകാല പ്രവർത്തനത്തിലുള്ള മുന്നോടിയായി മാറട്ടെ. ഒറ്റക്കെട്ടായിട്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഏത് പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ട് നമുക്ക് നേരിട്ട് വിജയിക്കാൻ കഴിയും എന്ന തെളിവാണ് ഇന്ന് നിലമ്പൂർ കാഴ്ചവെച്ചത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF മിന്നുന്ന വിജയം കൈവരിച്ചതിൽ UDF ആഹ്ലാദ പ്രകടനം നടത്തി. കേരള കോൺഗ്രസ് ജില്ലാ secretary Thomas Jacob, Congress block president N K Jayarajan, മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത്, നേതാക്കളായ കബീർ കെ, എൻ കെ കൃഷ്ണൻകുട്ടി, എൻ വിജയകുമാർ, മുഹമ്മദ് സാലിഹ്, നിർമ്മല സാജി, ശൈലജ കെ, സൂര്യനാരായണൻ എന്നിവർ ആഹ്ലാദ പ്രകടനത്തിന് നേതൃത്വം നൽകി.